അടുത്തത് അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ KT Abdul Nasar ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിലിരിക്കുന്ന മഹൽ പണ്ഡിതരെ, അഷ്റഫ് സാഹിബ്, ബഹുമാനായ അബ്ദുഹാജി, സദസ്സിലിരിക്കുന്ന കാരണവന്മാരെ, എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാനൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. കാരണം ഇവിടെ ഞാനൊക്കെ ബഹുമാനിക്കുന്ന പണ്ഡിതർ പ്രസംഗിച്ച ഒരു മൈക്കിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ല. ഒന്ന് ഞാൻ പറയുന്നു, ഞങ്ങളുടെ ഈ നാട്ടിൽ കൊടുങ്ങല്ലൂരിൽ നിന്നും വന്ന് ഇങ്ങനെയൊരു സ്ഥാപനം ഇവിടുത്തെ കുട്ടികൾക്ക് Quran പഠിക്കാൻ വേണ്ടി അതിനുവേണ്ട സാമ്പത്തിക സഹായം നൽകിയ മുഹമ്മദ് അഷ്റഫ് സാഹിബിന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഒരിക്കലും ഈ നാടിന് മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാ റഹ്മത്തും അള്ളാഹു കൊടുക്കട്ടെ എന്ന് ഒരു സാധാരണക്കാരനായ എന്നെ പോലുള്ള ആൾക്കാർക്കും കൂടിയും അദ്ദേഹം ചെയ്ത നന്മ അതിനുള്ളത് അള്ളാഹു കൊടുക്കട്ടെ, ഞങ്ങളൊന്നും കൊടുത്താൽ തീരുന്നതല്ല. കാരണം അതിൻ്റെ അകത്ത് പോയി നോക്കിയാൽ ഞാൻ 10-15 കൊല്ലം ഗൾഫിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കുട്ടികൾക്ക് ഓതാനുള്ള സെറ്റപ്പ് കണ്ടാൽ എന്തോ ദിവാനി പോലെ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഞാൻ ആദ്യമായിട്ട് കാണുക, ഉള്ളത് പറയാലോ. അപ്പോൾ അതിൻ്റെ ഒരു നാസർ സുല്ലമിയെ പോലുള്ള നല്ല പ്രഗത്ഭരായ പണ്ഡിതരുണ്ട് ഇവിടെ, നല്ലൊരു മാനേജ്മെൻറ്റ് കമ്മിറ്റി ഉണ്ട്, നല്ല നാട്ടുകാരുണ്ട്, ഇച്ഛാശക്തിയുള്ള. അപ്പോൾ ഇത് ഉയരങ്ങളിലേക്ക് എത്തും, ഉയരങ്ങളിലേക്ക് എത്തണം. കാരണം ഒരുപാട് സമ്പന്നരുണ്ട് എടത്തനാട്ടുകാരുടെ. ചിലപ്പോൾ വഹാബ് സാഹിബിനെ പോലെയോ അതിൽ കൂടുതലോ സമ്പത്തുള്ളവരുണ്ടാകാം. പക്ഷേ ഇത്ര കാലം വരെ ഇപ്പോൾ ഇവിടുത്തെ പണ്ഡിതർ സൂചിപ്പിച്ച പോലെ പറയത്തക്ക ഇസ്ലാമികമായി പഠിക്കാൻ പറയത്തക്ക ഒരു സ്ഥാപനവും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. അത് സത്യമാണ്. എടത്തനാട്ടുകരയിൽ പിരിവ് കൊടുക്കാറുണ്ട്, സംഭാവന കൊടുക്കാറുണ്ട്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ ഒക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് മതത്തിന് വേണ്ടിയോ മതപഠനത്തിന് വേണ്ടിയോ വിനിയോഗിക്കാൻ ഇവിടുത്തെ പണക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ കോടീശ്വരന്മാർ ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യം. അവിടെയാണ് അബ്ദുൽ വഹാബ് സാഹിബിൻ്റെ ഉയർച്ച ഞങ്ങൾ കാണുന്നത്, അദ്ദേഹത്തിൻ്റെ മഹത്വം ഞങ്ങൾ കാണുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിനും ഈ സ്ഥാപനത്തിനും എല്ലാവിധ റഹ്മത്തും പടച്ചതമ്പുരാൻ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.